ഫലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള ധനസഹായം താൽക്കാലികമായി നിർത്തിവച്ചത് പുനരാരംഭിച്ച് കാനഡയും സ്വീഡനും. ഗാസയിൽ ഇസ്രയേലി സൈന്യം ക്രൂരമായ സൈനിക നടപടികൾ തുടരുന്നതിനിടയിൽ പലസ്തീനികൾക്കുള്ള സഹായം നിർത്തിവച്ച നീക്കത്തിൽ വിമർശനം ഉയർന്നതോടെയാണ് ഇരു രാജ്യങ്ങളും ഫണ്ടിംഗ് പുനരാരംഭിക്കാൻ തീരുമാനിച്ചതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സർക്കാർ UNRWAയ്ക്കുള്ള ഫണ്ടിംഗ് പുനരാരംഭിക്കുന്നു, പലസ്തീൻ പൗരന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കൂടുതൽ ശ്രമം നടത്തുമെന്നും കനേഡിയൻ അന്താരാഷ്ട്ര വികസന മന്ത്രി അഹമ്മദ് ഹുസൈൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. UN ഏജൻസിക്കുള്ള സഹായം പുനരാരംഭിക്കുമെന്ന് sweden കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. പ്രാരംഭഘട്ടത്തിൽ $20 മില്യൺ UN ഏജൻസികൾക്ക് നൽകുമെന്നും sweden സർക്കാർ വ്യക്തമാക്കി. അതേസമയം പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള സഹായം പുനരാരംഭിക്കാനുള്ള കാനഡയുടെയും സ്വീഡന്റെയും തീരുമാനത്തിനെതിരെ israel രംഗത്തുമെത്തി. ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിക്ക് പിന്തുണ കാനഡയും സ്വീഡനും നൽകിയത് തെറ്റാണെന്ന് israel പറഞ്ഞതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. UNRWAയിലേക്കുള്ള ധനസഹായം വെട്ടിക്കുറയ്ക്കുന്നത് ഗാസയിലെ പലസ്തീനികളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മാനുഷിക സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജ്യങ്ങൾ അവരുടെ നിലവാരത്തെ തീരുമാനങ്ങൾ മാറ്റണമെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം റംസാൻ മാസത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഗാസയിൽ ഹെലികോപ്റ്ററിൽ നിന്ന് ലഘുലേഖകൾ വിതരണം ചെയ്ത് israel നടപടി അപലപിച്ച് പലസ്തീനികൾ രംഗത്തെത്തിയിരുന്നു. israel സൈന്യത്തിന്റെ നടപടി മാനസികമായ പീഡനമാണെന്ന് പലസ്തീനികൾ വിമർശിച്ചു. ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതു മുതൽ നിർജ്ജലീകരണവും പോഷകാഹാരക്കുറവും മൂലം 20 പേരെങ്കിലും ഗാസയിൽ മരണപ്പെട്ടിട്ടുമുണ്ട്. israel ലഘുലേഖയെ അപലപിച്ച മാധ്യമപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും israel കാരണമാണ് ഗാസയിലെ ജനങ്ങൾ പട്ടിണി മൂലം കഷ്ടപ്പെടുന്നതെന്നും ചൂണ്ടിക്കാട്ടി. അതിനിടെ gaza തീരത്ത് താൽക്കാലിക തുറമുഖം നിർമ്മിച്ച് സഹായം ലഭ്യമാക്കാനുള്ള അമേരിക്കൻ നീക്കത്തെ hamas സ്വാഗതം ചെയ്തു. എന്നാൽ റഫ ഉൾപ്പെടെ അതിർത്തി മാർഗം ഗാസയിൽ സഹായമെത്തിക്കാൻ ഇസ്രയേലിനെ നിർബന്ധിക്കുകയാണ് അമേരിക്ക ചെയ്യേണ്ടതെന്നും hamas പ്രതികരിച്ചു. ഇന്നലെയും വടക്കൻ ഗാസയിൽ വിമാനത്തിൽ ഭക്ഷ്യപാക്കറ്റുകൾ അമേരിക്ക എയർഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഗാസയിൽ സഹായമെത്തിക്കാൻ എളുപ്പവഴി റോഡാണെന്ന് പലസ്തീനായി പ്രവർത്തിക്കുന്ന UN agency UNRWA വ്യക്തമാക്കി. സഹായമെത്തിക്കാനുള്ള ലളിതവും കാര്യക്ഷമവുമായ റോഡ് മാർഗത്തെ ഉപേക്ഷിച്ച് എയർഡ്രോപ്പിലും സമുദ്ര ഇടനാഴികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതി യാഥാർത്ഥ്യബോധത്തോടെയുള്ളതല്ലെന്ന് UNRWA വക്താവ് ജൂലിയറ്റ് ടൂമ പറഞ്ഞു. വടക്കൻ ഗാസയിൽ സഹായമെത്തിക്കാനുള്ള നടപടി ഇനിയും വിജയം കണ്ടില്ല. ഗാസയിൽ തീരത്തോട് ചേർന്ന് താൽക്കാലിക തുറമുഖം പണിയുമെന്നും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. പ്രവർത്തനങ്ങളുടെ ഏകോപനം നിർവഹിക്കുക US സൈന്യമായിരിക്കും. എന്നാൽ ഗാസയുടെ മണ്ണിൽ കാലുകുത്താതെ കപ്പൽ കേന്ദ്രീകരിച്ചാകും US സൈനിക സാന്നിധ്യമെന്നും അമേരിക്ക അറിയിച്ചു. തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ കൂടുതൽ സമയം വേണ്ടിവരുമെങ്കിലും വടക്കൻ ഗാസയിലേക്കും മറ്റും കൂടുതൽ സഹായമെത്തിക്കാൻ മികച്ച മാർഗങ്ങളിലൊന്ന് ഇതാണെന്നും US ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. എന്നാൽ എയർഡ്രോപ്പ് വഴിയും തുറമുഖം നിർമ്മിച്ചും ഭക്ഷ്യസഹായം എത്തിക്കുന്നത് പ്രായോഗിക പ്രയാസം സൃഷ്ടിക്കുമെന്നും UN വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതിനിടെ സൈനിക സേവനം വിസമ്മതിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതിഷേധത്തിനെതിരെ പോലീസ് ആക്രമണം അഴിച്ചുവിട്ടു. israel പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ തെരുവിൽ ഏറ്റുമുട്ടി. അധിനിവേശ അൽഖസയിൽ നൂറുകണക്കിന് ഹരേദി ജൂതന്മാർ പ്രതിഷേധിക്കുകയും റോഡുകൾ തടയുകയും ചെയ്തതായി israel ചാനൽ 12 റിപ്പോർട്ട് ചെയ്തു. സേവിക്കുന്നതിനേക്കാൾ മരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ഇസ്രയേലിലെ തീവ്ര ഓർത്തഡോക്സ് ജൂത വിഭാഗം നിർബന്ധിത സൈനിക സേവനത്തിനെതിരാണെന്നും സൈനിക റിക്രൂട്ട്മെന്റിന് അർഹരായ 50,000 ഹരേദി ജൂത യുവാക്കൾ ഇസ്രയേലുണ്ടെന്നുമാണ് കണക്ക്. എന്നാൽ ഇതിൽ 1200 പേർ മാത്രമാണ് സൈന്യത്തിൽ ചേരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത്. കൂടുതൽ പേരെ സൈന്യത്തിൽ ചേർക്കാനായി പാർലമെന്റിൽ കഴിഞ്ഞ മാസം ബിൽ അവതരിപ്പിച്ചിരുന്നു. ഈ ബിൽ പ്രാബല്യത്തിൽ വന്നാൽ സർക്കാർ വലിയ ജനരോഷമാകും നേരിടേണ്ടി വരികയെന്നും ഹരേദി ജൂതന്മാർക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. News desk KeralaKaumudi.